അറുപതിലധികം കേസുകളുള്ള കുപ്രസിദ്ധ അന്തർജില്ലാ മോഷ്ടാവ് തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശി സുനിൽ ഗുപ്തയാണ് കോഴിക്കോട്ട് കസബ പോലീസിന്റെ പിടിയിലായത്. കസബ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ Government Achuthan Girls Higher Secondary സ്കൂളിൽ കളവ് നടത്തിയ കേസിലെ അന്വേഷണത്തിനിടെയാണ് ഇയാൾ പിടിയിലാവുന്നത്. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് കസബ പോലീസ് പ്രതി കുപ്രസിദ്ധ മോഷ്ടാവ് സുനിൽ ഗുപ്തയാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിധിയിൽ വീട്ടിലും അമ്പലത്തിലും കളവ് നടത്തിയതിലും എലത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്ന് കടകളിലും ഒരു വീട്ടിലും പുത്തൂർ ദുർഗാദേവി ക്ഷേത്രത്തിലും ആർ എം ജനസേവന കേന്ദ്രത്തിലും ട്യൂഷൻ സെന്ററിലും പുതിയങ്ങാടിയിലെ ബി എം സ്കൂളിലും കളവ് നടത്തിയതും ഇയാളാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. എലത്തൂരിലെ കടകളിലെ കളവ് കഴിഞ്ഞ് പോകുന്നതിനിടെയാണ് മോഷണ മുതലുകളുമായി പുലർച്ചെ പാളയത്ത് വെച്ച് പ്രതിയെ കസബ പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവർ സക്കറിയയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സംശയം തോന്നിയ ഉടനെ സക്കറിയ ഇയാളെ പിടികൂടുകയും തുടർന്ന് പോലീസ് പട്രോളിംഗ് സംഘവും ചേർന്ന് കസബ സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തു. ടൗൺ അസിസ്റ്റന്റ് കമ്മീഷണർ അഷ്റഫ് ടി കെയുടെ നിർദ്ദേശപ്രകാരം inspector Kiran C Nair, S I Pradeep K K, A S I Sajesh Kumar, S C P O Rajeev Kumar Palath, C P ഒമാരായ ലിനീഷ്, മുഹമ്മദ് സക്കറിയ, city crime squad അംഗങ്ങളായ ഷാലു, എം സുജിത് എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.